പൊതുവേ ഈ അയല ഫിഷ് കട്ട് ചെയ്യാൻ ഈസിയാണ്. അതെങ്ങനെ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ അയല ഫിഷൊക്കെ കട്ട് ചെയ്യുന്ന ഒരാൾക്കും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ നിങ്ങൾ ഇതുപോലെ അല്ല ചെയ്യാറെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാമല്ലോ. ആദ്യം ഇതുപോലെ ഇതിൻ്റെ ചെതുമ്പൽ കളഞ്ഞെടുക്കണം. വലിയ അയില ആയതുകൊണ്ടാണ് ഇത്രയും ചെതുമ്പൽ കളയാനുള്ളത്. പൊതുവേ ഇതിന് ചെതുമ്പൽ കുറവാണ്. വളരെ ചെറിയ അയിലൊക്കെയാണ്, ചെതുമ്പലൊന്നും കാണാനില്ലെങ്കിൽ ഇത് കളയണമെന്നില്ല. ഞാനിത് കത്രിക വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫൂട്ട് വെച്ചിട്ടാണ് ഈ സ്കെയിൽസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നത്. ഇനി കത്തി ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മൂർച്ചയുള്ള ഭാഗം എടുത്തിട്ട് ഈ സ്കെയിൽസ് കളയുന്നതിനെക്കാട്ടും നല്ലത് മൂർച്ചയില്ലാത്ത പാർട്ട് എടുത്തിട്ട് ഇത് റബ്ബ് ചെയ്ത് കളയുന്നതാണ്. പിന്നെ ഇതിൻ്റെ ചിറകുകളും വാലുകളും ഒക്കെ കട്ട് ചെയ്ത് കളയണം. വലിയ അയിലയാകുമ്പോൾ ഒരുപാട് എണ്ണം ഉണ്ടാവില്ല, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാലും ചെറുതാണെങ്കിൽ കുറേ ടൈം എടുത്തിട്ട് തന്നെ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണിക്കുന്ന പോലെ അതിൻ്റെ ചിറകുകളും വാലും കാര്യങ്ങളും ഒക്കെ കട്ട് ചെയ്ത് പിന്നെ തലയുടെ പാർട്ടും ഞാൻ കത്രിക വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതായത് കത്രിക വെച്ചിട്ട് ചെയ്യുന്ന കട്ടിങ് പരിപാടികളെല്ലാം എല്ലാ മീനിൻ്റെയും ആദ്യം ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് എല്ലാ മീനിൻ്റെയും ഒരുമിച്ച് ചെയ്യുമ്പം കുറച്ചും കൂടിയും സമയം സേവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഈ ഫിഷ് കട്ടിങ്ങിന് രണ്ടാളുണ്ടെങ്കിലും അത് നല്ലതാണ്. കുട്ടികളെയൊക്കെ ഒരു കമ്പനിക്ക് കൂട്ടുവാണെങ്കിൽ കത്രിക വെച്ചിട്ടുള്ള പരിപാടികളെല്ലാം ഒരാൾ ചെയ്ത് കൈ വെച്ചിട്ടുള്ള ക്ലീനിങ്ങുകളൊക്കെ മറ്റൊരാളും ചെയ്യുമ്പം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അയിലയുടെ തലഭാഗമൊക്കെ നല്ല ഫ്ലഷിയാണ്. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കളയുന്നതിനെക്കാട്ടിലും നല്ലത് ഇതേ രീതിക്ക് കട്ട് ചെയ്യുന്നതാണ്. പിന്നെ തല മാത്രമായിട്ട് വലിയ അയിലേൻ്റെ കറി വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. ആ ടൈമിൽ തല സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. തല അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കറി വെക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളിലത്തെ ഗിൽസും കാര്യങ്ങളൊന്നും കളയാതെയാണ് എടുക്കുക. അത് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിനുള്ളിലൊരു ജീവിയൊക്കെ കാണാറുണ്ട്. ഇത് നല്ല ഫ്രഷ് മീനായതുകൊണ്ട് ഞാനിത് വിനാഗിരിയിലോ ഉപ്പിലോ ഒന്നും ഇട്ടിട്ട് കഴുകുന്നില്ല. അങ്ങനെ ഫ്രഷ് എല്ലാം തോന്നുവാണെങ്കിൽ ഒന്ന് ഉപ്പിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒന്ന് വിനാഗിരി ഒഴിച്ചിട്ടോ ഫസ്റ്റ് കഴുകിയിട്ട് നോർമലി കഴുകിയെടുക്കുന്നതായിരിക്കും നല്ലത്. വലിയ മീനാണ് കറി വെക്കാനാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അല്ല ഫ്രൈ ചെയ്യാനാണ് അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടും ചെയ്യാം. അയിലയുടെ അതുപോലെ മറ്റു മീനുകളുടെയൊക്കെ റെസിപ്പീസും അതുപോലെ മീറ്റും ഫിഷസും ഒക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. ആവശ്യമുള്ളപ്പോൾ കണ്ടു നോക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.